കഴിഞ്ഞ ദിവസമാണ് അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി സി പി ഐയിലെ എം ജയശ്രീ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. സി പി ഐ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ദിവസത്തിൽ തന്നെ മറ്റൊരു വനിതാ പഞ്ചായത്ത് അംഗത്തിന്റെ പ്രവൃത്തിയിൽ നാണം കെട്ട അവസ്ഥയിലായിരുന്നു പാർട്ടിയും നേതൃത്വവും. പ്രസിഡന്റ് സ്ഥാനം നൽകിയില്ലെന്നാരോപിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചടങ്ങും അനുമോദന ചടങ്ങും ബഹിഷ്കരിച്ചിറങ്ങിപ്പോയ ആനക്കുളം വാർഡംഗം ശോഭനയുടെ പ്രവൃത്തിയാണ് സി പി ഐയെ വെട്ടിലാക്കിയത്. അലയമൺ ഗ്രാമപഞ്ചായത്തിൽ സി പി ഐക്ക് മൂന്നംഗങ്ങളാണുള്ളത്. ഇതിൽ രണ്ടുപേർ വനിതാ അംഗങ്ങളാണ്. പ്രസിഡന്റ് പദവി ഇക്കുറി വനിതാ സംവരണമായതിനാൽ തന്നെ കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റായിരുന്ന ശോഭന പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുമെന്ന് ഏറെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പാർട്ടിയുടെ മണ്ഡലം ലോക്കൽ നേതൃത്വം പുല്ലാഞ്ഞോട് വാർഡിൽ നിന്നുള്ള ജയശ്രീയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒറ്റക്കെട്ടായി തീരുമാനിക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതയായ ശോഭന ആദ്യം വിപ്പ് അടക്കം കൈപ്പറ്റാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെയാണ് വിപ്പ് കൈപ്പറ്റിയത്. തെരഞ്ഞെടുപ്പ് സമയത്ത് എത്തുകയും പാർട്ടി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും മറ്റു ചടങ്ങുകളെല്ലാം ബഹിഷ്കരിച്ച ശോഭന കോൺഫറൻസ് ഹാളിൽ നിന്നും ഇറങ്ങിപ്പോവുകയും എന്നാൽ പഞ്ചായത്ത് ഓഫീസിൽ തന്നെ തുടരുകയുമായിരുന്നു. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജയശ്രീ അടക്കമുള്ളവർ ശോഭനയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇവർ വഴങ്ങിയില്ല. തന്നോട് പാർട്ടി നെറികേട് കാണിച്ചു എന്നും ഇപ്പോൾ പ്രതികരണത്തിനില്ല എന്നും പറഞ്ഞ ശോഭന പറയാനുള്ളതെല്ലാം പറയുമെന്നും വ്യക്തമാക്കി. അതേസമയം ശോഭനയുടെ നടപടിയിൽ പാർട്ടി നേതൃത്വം വലിയ അമർഷത്തിലാണ്. നടപടിയെടുക്കണമെന്ന ആവശ്യത്തിലാണ് ഭൂരിഭാഗം പേരും ഇപ്പോഴുള്ളത്. Nattuvartha, Anchal.